അള്ളാഹുവിന്റെ ദീനിനെ ഏറ്റവും കൂടുതൽ നാണം കെടുത്തുന്നത് കാഫിറുകളല്ല, മുസ്ലിങ്ങൾ തന്നെ ഇല്ലേ? കയറി പരസ്യമായി ഖുർആനിന്റെ ആയത്തോതിയിട്ട് അർത്ഥം പറയണേ. എന്തുകൊണ്ട്? അതാ ഞാൻ പറഞ്ഞത്, എഴുതി തെള്ളിക്കഴിഞ്ഞാ പോയി. എടാ, ഒരുത്തൻ നന്നാകണമെന്ന് അവൻ ഞാൻ നന്നാകണമെന്ന് ഞാൻ തന്നെ വിചാരിക്കണം. അങ്ങനെ വിചാരിച്ചാലേ അള്ള എന്നെ നന്നാക്കൂ, അല്ലാതെ അള്ള നന്നാക്കൂല. ഒരാൾക്ക് നന്നാകണമെന്ന് തോന്നണം, അല്ലാതെ മമ്മോ നിന്നെ കൊണ്ടുവന്ന് ഒറ്റയടിക്കങ്ങ് കുളിപ്പിച്ചെടുക്കൂല അല്ലാ. എടാ, 100 കൊല ചെയ്തവന്റെ ഒരു ചരിത്രം പറയണില്ലേ? 99 പേരെ കൊന്നപ്പോഴാ ഓന് കുറ്റബോധം ഉണ്ടായി. 99 പേരെ കൊന്നപ്പോഴാ മനുഷ്യന് തോന്നി, അല്ല ഞാൻ ചെയ്യണത് തെറ്റല്ലേ. അങ്ങനെ 99 പേരെ കൊന്നിട്ട് പോകുമ്പോൾ ഒരു കാക്ക വരുന്നു, ഒരു സഹോദരൻ. കാക്ക, ഞാൻ 99 പേരെ കൊന്നവനാ, അല്ല എനിക്ക് പുറത്തു തരുവോ? നിനക്കോ? അല്ലായോ? കൊലപാതകി, 99 എണ്ണത്തെ കൊന്ന നീ നരകത്തിലാടാ, എന്നാ പിന്നെ നീയും കൂടെ പോടാന്ന് പറഞ്ഞ അവനെ കൂടെ അങ്ങ് തട്ടിക്കളഞ്ഞു. എന്നാ പിന്നെ 100 അങ്ങാവട്ടെ, ഇനി നീ എന്തിനാ ജീവിച്ചിരിക്കുന്ന? ഓനെയും കൊന്നു, 100 എണ്ണം തികച്ചു. അപ്പോഴും അവൻ മനുഷ്യനൊരു കുറ്റബോധം, അപ്പോഴും അവനൊരു കുറ്റബോധം. പടച്ചവനെ, ഞാൻ 100 പേര് 99 1 100 ആയല്ലോ, സെഞ്ചുറി അടിച്ചല്ലോ പടച്ചവനെ. ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ഉസ്താദ് വരുന്നു. പഠിച്ചോ, മസല ചോദിക്കുവാണെങ്കിൽ ആരോട് ചോദിക്കണമെന്ന്. ഞാൻ പറയുന്നത് മസലകൾ ചോദിക്കുകയാണെങ്കിൽ ഉസ്താദന്മാരോട് ചോദിക്കണം, ഒരിക്കലും കമ്മിറ്റിക്കാരോട് ചോദിക്കരുത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. കമ്മിറ്റി എന്ന് ഉദാഹരണം പറഞ്ഞത് കാരണം ഇപ്പൊ അധികം പേരും കമ്മിറ്റി പ്രസിഡന്റ് സെക്രട്ടറിയാ മസല പറയുന്നത്, പള്ളിയിലെ ഖത്തീബിന് ജോലിയൊന്നുമില്ലല്ലോ. എടാ, വിവരം ഇല്ലാത്തവന്റെ അടുക്ക ചോദിക്കരുത്. പഠിച്ചോ, ഇതാ ഉദാഹരണം. ആദ്യം ചോദിച്ച കാക്ക എന്താ പറഞ്ഞേ? 99 പേരെ കൊന്നെന്ന് പറഞ്ഞപ്പോ നിന്റെ കാര്യം പോക്കാ, നരകത്തില്ല. ഉടനെ അവനെ തട്ടിക്കളഞ്ഞു. എന്നിട്ട് 100 തികച്ചിട്ട് പോയിട്ട് ഉസ്താദാ വരുന്നേ. ഉസ്താദ ഇൽമ പഠിച്ച ആളോട് ചോദിച്ചു, 99 1 100 തികച്ചിട്ട് വരികയാ, അള്ള എനിക്ക് പുറത്തു തരുവോ? ഉസ്താദ് പറഞ്ഞു, നിനക്ക് അള്ള പുറത്തു തരൂടാ. ഇതാണ് ഇൽമ, ഇതാണ് അറിവ്. ആ ഉസ്താദ് പറഞ്ഞു കൊടുത്തു, നിനക്ക് അള്ള പുറത്തു തരും, നീ എന്തിനാ പേടിക്കണം, അള്ളാഹിന്റെ തൗബ ചെയ്താ പോരെ. എന്നിട്ട് ആ മനുഷ്യന് പറഞ്ഞു കൊടുത്തു, നീ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തൗബ ചെയ്യ്, ഈ നാട്ടിൽ ജീവിക്കണ്ട, നിന്നെ ഇനി ഇവിടെ അനുവദിക്കൂല ഇവര്, അതുകൊണ്ട് അപ്പുറത്തൊരു നല്ല നാടുണ്ട്, നീ പൊക്കോ. ഈ മനുഷ്യൻ അവിടുന്ന് പോകുകയാ. പോകുന്ന വഴിയിൽ മരിച്ചു. ആ നാട്ടിൽ നിന്ന് പോകുന്ന വഴിയിൽ മരിച്ചു. മരിച്ച ഉടനെ നരകത്തിന്റെ മലക്കും വന്നു, സ്വർഗത്തിന്റെ മലക്കും വന്നു. രണ്ടുപേരും കൂടെ പറയാ, എനിക്ക് വേണം, എനിക്ക് വേണം. സ്വർഗത്തിന്റെ മലക്കുകൾ പറയുന്നു, ഇവനെ ഞങ്ങൾക്ക് വേണം. നരകത്തിന്റെ മലക്ക് പറഞ്ഞു, വിട്ടുതരൂല, ഇവനെ ഞങ്ങൾക്ക് വേണം. പടച്ചവനെ 100 കൊല ചെയ്തവന് വേണ്ടി സ്വർഗത്തിന്റെ മലക്കും നരകത്തിന്റെ മലക്കും കൂടെ പരസ്പരം തമ്മിലടിക്കുകയാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മുടെ വീട്ടിൽ സ്വത്തിന് വേണ്ടി തല്ലുന്നു, അത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കള് ഉമ്മാന്റെ സ്വർണത്തിന് വേണ്ടി തല്ല്, ചെവിയിൽ എനിക്ക് വേണം, കാലിലെ നിനക്ക് ഇതാ നമ്മുടെ തല്ല്. പടച്ചവനെ വാപ്പാടെ കടവാരി വിട്ടു ഒന്നുമില്ല, അതാ നമ്മുടെ വീട്ടിൽ വസ്തുവിന് വേണ്ടി തല്ല്. ചരിത്രം പറയുന്നു, അവസാനം വളരെ ഐഡിയപരമായിട്ട് അള്ളാഹു ആ മനുഷ്യന് സ്വർഗം കൊടുക്കുകയാ ചെയ്ത 100 കൊല ചെയ്തവന് പോലും. ഞാൻ പറഞ്ഞത് തോന്നണം നന്നാകണമെന്ന്.
പ്രായം കുറേയായി.
പ്രായം കുറേയായി.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
40 വയസ്സ് കഴിഞ്ഞവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ.
40 വയസ്സ് കഴിഞ്ഞവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ.
പെണ്ണ് കെട്ടിക്കാനൊന്നുമല്ല, എന്തിനാ പേടിക്കണ, ധൈര്യമായിട്ട് പൊക്കിക്കേ.
പെണ്ണ് കെട്ടിക്കാനൊന്നുമല്ല, എന്തിനാ പേടിക്കണ, ധൈര്യമായിട്ട് പൊക്കിക്കേ.
ആ പൊക്കിക്കേപ്പാ.
പൊക്കിക്കേപ്പാ.
ആ നിങ്ങളൊക്കെ സൂക്ഷിക്കണം കേട്ടോ.
സൂക്ഷിക്കണം കേട്ടോ.
കമ്മിറ്റിക്കാരൊക്കെ ഇവിടെ സ്റ്റേജിലുള്ളത് തന്നെ അത്ര ആയില്ലെന്നറിയാം.
കമ്മിറ്റിക്കാരൊക്കെ സ്റ്റേജിലുള്ളത് തന്നെ അത്ര ആയില്ലെന്നറിയാം.
നിങ്ങളൊക്കെ സൂക്ഷിക്കണം കേട്ടോ.
സൂക്ഷിക്കണം കേട്ടോ.
40 കഴിഞ്ഞവരൊക്കെ സൂക്ഷിച്ചു.
40 കഴിഞ്ഞവരൊക്കെ സൂക്ഷിച്ചു.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
എന്തേന്നറിയോ?
എന്തേന്നറിയോ?
39 വയസ്സുകാരൻ ഒരു തെറ്റ് ചെയ്താൽ ഒരു ശിക്ഷ.
39 വയസ്സുകാരൻ ഒരു തെറ്റ് ചെയ്താൽ ഒരു ശിക്ഷ.
39 വയസ്സുള്ള ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്താൽ അവന് ഒരു ശിക്ഷ.
39 വയസ്സുള്ള ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്താൽ അവന് ഒരു ശിക്ഷ.
പക്ഷേ 40 ആയാൽ ഇരട്ടിയാണ് ശിക്ഷയെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
പക്ഷേ 40 ആയാൽ ഇരട്ടിയാണ് ശിക്ഷയെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സൂക്ഷിക്കണം നിങ്ങൾ. 40 വയസ്സ് കഴിഞ്ഞാൽ സൂക്ഷിച്ചോണം.
സൂക്ഷിക്കണം നിങ്ങൾ. 40 വയസ്സ് കഴിഞ്ഞാൽ സൂക്ഷിച്ചോണം.
അവനടി രണ്ടെണ്ണം കൂടുതൽ കിട്ടും.
അവനടി രണ്ടെണ്ണം കൂടുതൽ കിട്ടും.
അതുമാത്രമല്ല, കച്ചവടവും ബിസിനസ്സൊക്കെ നിർത്തിയിട്ട് ഖുർആനിൽ സുലൈമാൻ നബി ഓതിയ ഒരായത്തുണ്ട്, ഈ ആയത്ത് ഓതിയിട്ട് പോകാൻ റെഡിയാകണമെന്ന്.
അതുമാത്രമല്ല, കച്ചവടവും ബിസിനസ്സൊക്കെ നിർത്തിയിട്ട് ഖുർആനിൽ സുലൈമാൻ നബി ഓതിയ ഒരായത്തുണ്ട്, ഈ ആയത്ത് ഓതിയിട്ട് പോകാൻ റെഡിയാകണമെന്ന്.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അപ്പം ഞാൻ പറഞ്ഞത്, അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ ആയത്ത് കേട്ടിട്ട് നിസ്സാരമാക്കി കളഞ്ഞ മോനെ, അള്ള നിന്നെ അങ്ങ് കൈവിടും.
അപ്പൊ ഞാൻ പറഞ്ഞത്, അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്ത് കേട്ടിട്ട് നിസ്സാരമാക്കി കളഞ്ഞ മോനെ, അള്ള നിന്നെ അങ്ങ് കൈവിടും.
അള്ളാഹു നിന്നെ കൈവിട്ട് കളയും.
അള്ളാഹു നിന്നെ കൈവിട്ട് കളയും.
പിന്നെ ഒരു കാലത്ത് നിന്നെ നന്നാക്കാൻ ഈ ലോകത്ത് ആർക്കും കഴിയില്ല.
പിന്നെ ഒരു കാലത്ത് നിന്നെ നന്നാക്കാൻ ഈ ലോകത്ത് ആർക്കും കഴിയില്ല.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
വിശദീകരിക്കുന്നില്ല.
വിശദീകരിക്കുന്നില്ല.
രണ്ടാമത്തെ ശിക്ഷ എന്താ?
രണ്ടാമത്തെ ശിക്ഷ എന്താ?
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ കേട്ട് പരിഗണിക്കാതെ നടക്കുന്നവരുണ്ടല്ലോ, അവർക്ക് നിസാരമാണല്ലോ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ കേട്ട് പരിഗണിക്കാതെ നടക്കുന്നവരുണ്ടല്ലോ, അവർക്ക് നിസാരമാണല്ലോ.
അവർക്ക് അള്ളാഹു കൊടുക്കുന്ന രണ്ടാമത്തെ ശിക്ഷ എന്തെന്നറിയുമോ?
അവർക്ക് അള്ളാഹു കൊടുക്കുന്ന രണ്ടാമത്തെ ശിക്ഷ എന്തെന്നറിയുമോ?
വമൻ അളിലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബിഹി സുമ്മ അഅറദ അൻഹാ ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ.
വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബിഹി സുമ്മ അഅറദ അൻഹാ ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാ, ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ.
അള്ളാഹു നിന്നോട് പറയുകയാ, നിനക്ക് വേണ്ടി ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ടടാ.
അള്ളാഹു നിന്നോട് പറയുകയാ, നിനക്ക് വേണ്ടി ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ടടാ.
പള്ളിയിലെ ഉസ്താദന്മാര് 5 നേരം അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാ നിസ്കരിക്കണേ, നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യണേ.
പള്ളിയിലെ ഉസ്താദന്മാര് 5 നേരം അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാ നിസ്കരിക്കണേ, നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യണേ.
മോനെ, കള്ളു കുടിക്കരുത്, വ്യഭിചരിക്കരുത്, പലിശ തിന്നരുത്, അള്ളാഹുവിനെ മറന്നുകൊണ്ട് നടക്കരുത്, പെണ്ണുങ്ങളെ ശരീരം മറച്ചുകൊണ്ട് നടക്കരുത്, സീരിയൽ കാണല്, സിനിമ കാണല്, ആർഭാട ജീവിതം നയിക്കരുത്.
മോനെ, കള്ളു കുടിക്കരുത്, വ്യഭിചരിക്കരുത്, പലിശ തിന്നരുത്, അള്ളാഹുവിനെ മറന്നുകൊണ്ട് നടക്കരുത്, പെണ്ണുങ്ങളെ ശരീരം മറച്ചുകൊണ്ട് നടക്കരുത്, സീരിയൽ കാണല്, സിനിമ കാണല്, ആർഭാട ജീവിതം നയിക്കരുത്.
ഇതൊക്കെ ഉസ്താദന്മാര് ഖുർആനിന്റെ ആയത്തോതിയിട്ട്, എടോ ഇങ്ങനെ നടന്നാ നിനക്ക് നരകമുണ്ടടാ, നരകത്തിന്റെ തീയുണ്ടടാ.
ഇതൊക്കെ ഉസ്താദന്മാര് ഖുർആനത്തോതിയിട്ട് എടോ ഇങ്ങനെ നടന്നാ നിനക്ക് നരകമുണ്ടടാ, നരകത്തിന്റെ തീയുണ്ടടാ.
3000 കൊല്ലമാണ് അള്ളാഹു നരകത്തെ ഇട്ട് കത്തിച്ചതെന്ന് പറയുമ്പോ 2022 ജീവിക്കുന്ന ബുദ്ധി കൂടിയ ചെറുപ്പക്കാരൻ ചോദിക്കുന്ന, ഉസ്താദ്, നരകം എവിടെയാ?
3000 കൊല്ലമാണ് അള്ളാഹു നരകത്തെ ഇട്ട് കത്തിച്ചതെന്ന് പറയുമ്പോ 2022 ജീവിക്കുന്ന ബുദ്ധി കൂടിയ ചെറുപ്പക്കാരൻ ചോദിക്കുന്നു, ഉസ്താദേ, നരകം എവിടെയാ?
ആകാശത്തിലാണോ, ഭൂമിയിലാണോ, അതോ കടലിന്റെ അടിത്തട്ടിലാണോ അള്ളാഹു പടച്ചു വെച്ചിരിക്കുന്നത്?
ആകാശത്തിലാണോ, ഭൂമിയിലാണോ, അതോ കടലിന്റെ അടിത്തട്ടിലാണോ അള്ളാഹു പടച്ചു വെച്ചിരിക്കുന്നത്?
ഇതൊക്കെ തള്ളലല്ലേ ഉസ്താദ്?
ഇതൊക്കെ തള്ളലല്ലേ ഉസ്താദ്, ഇതൊക്കെ ഞങ്ങളെ പേടിപ്പിക്കലല്ലേ, ഇതൊക്കെ വെറുതെ പറയുന്നതല്ലേ?
ഇതൊക്കെ ഞങ്ങളെ പേടിപ്പിക്കലല്ലേ? ഇതൊക്കെ വെറുതെ പറയുന്നതല്ലേ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ,
എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ,
നരകമുണ്ട് പെങ്ങളെ, നിന്റെ തലമുടി പോലും വെളിയിൽ കാണിച്ചുകൊണ്ട് നടക്കരുത്. അങ്ങനെ നടക്കുന്നവൾക്ക് നാളെ നരകത്തിന്റെ ചെമ്പിന്റെ തൊപ്പി അല്ലാഹു നിന്റെ തലയിൽ വെച്ച് തരുമെന്ന് പറയുമ്പോ അതവിടെയല്ലേ ഞങ്ങളൊക്കെ അങ്ങനെ ജീവിച്ചോളാ, എന്ത് ശിക്ഷയാണെങ്കിലും ഞങ്ങൾ നേരിട്ട് കൊള്ളാ എന്ന് പറയുന്ന തഥാ പരിഹസിക്കുന്ന പെങ്ങള്, മോളെ നിനക്ക് നരകമുണ്ടെന്ന് ഞങ്ങൾ പറയുമ്പോ വിശ്വാസം വരുന്നില്ലെങ്കിൽ, നരകത്തിന്റെ ഭയാനകമായ ശിക്ഷകളെ കുറിച്ച് പറഞ്ഞു തന്നിട്ട് നിനക്ക് തിരിയുന്നില്ലെങ്കിൽ, മോളെ പറഞ്ഞിട്ട് തിരിഞ്ഞില്ലെങ്കിൽ കാണുമ്പല്ലോ, പറഞ്ഞിട്ട് തിരിഞ്ഞില്ലെങ്കിലും കാണുമ്പോ നിനക്ക് തിരിയുമല്ലോ. കണ്ണുകൊണ്ട് കണ്ടാ വിശ്വസിക്കുമോ? കണ്ണുകൊണ്ട് കണ്ടാ വിശ്വസിക്കുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, വേണമെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചാ മതി. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കണ്ണുകൊണ്ട് കാണുന്ന ഒരു സമയമുണ്ടല്ലോ. പുറക്കാട് പള്ളിയുടെ ഖബർസാനിൽ നിന്ന് ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂർ എന്ന് പറയുന്ന കാഹളത്തിൽ രണ്ടാമത് മൂതുന്ന ദിവസം ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരികയാണ്. പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും നടന്നു വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, പുഴുത്തുനാറി വരുന്നവർ, പേപ്പട്ടിയെ പോലെ വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, പിൻദ്വാരങ്ങളിൽ കൊടികുത്തി വെച്ച് കൊണ്ടുവരുന്നവർ, ഇതുപോലെ നാളെ പുറക്കാട് പള്ളിയുടെ ഖബർസാനിൽ നിന്ന് ഉടുതുണിയില്ലാതെ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമല്ലോ. പേടിച്ചു വിറച്ചുകൊണ്ട് തലതാട്ടി പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കോടതിയിലേക്ക് അതാ മൃഗങ്ങളെ നയിച്ചു കൊണ്ടുപോകുന്നത് പോലെ അള്ളാഹുവിന്റെ മലക്കുകൾ എന്നെയും നിങ്ങളെയും കൊണ്ടുവരുമല്ലോ. പേടിച്ചു വിറച്ചുകൊണ്ട് ചെമ്പിന്റെ തറയിലൂടെ ഉടുതുണിയില്ലാതെ കണ്ണ് നിറകണ്ണുകളോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു വരുമ്പോ, എടാ ചെറുപ്പക്കാരാ, 15 ലക്ഷം കിലോമീറ്ററുകളിൽ മുകളിൽ നിൽക്കുന്ന പടച്ചറബിന്റെ സൂര്യൻ അസ്തമിച്ചിട്ട് 10 മണിയായിട്ടും എനിക്കും നിങ്ങൾക്കും അതിന്റെ ചൂട് താങ്ങാൻ പറ്റുന്നില്ല. ശരീരം വിയർക്കുകയാണ്, വല്ലാത്ത പ്രയാസമാണ്, ചൂടനുഭവപ്പെടുകയാണ്. എങ്കിൽ ഇതൊന്നും ഒന്നുമല്ലടോ. നാളെ അള്ളാഹുവിന്റെ കോടതിയിലെ ചെമ്പിന്റെ തറയിൽ ഉടുതുണിയില്ലാതെ ഞാനും നിങ്ങളും ചെരുപ്പില്ലാതെ നഗ്നരായിട്ട് ഉമ്മ പ്രസവിച്ചിട്ടതുപോലെ അള്ളാന്റെ കോടതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ ലക്ഷക്കണക്കിന് കിലോമീറ്ററുകളിലെ മുകളിൽ നിന്ന് പടച്ചറബിന്റെ സൂര്യനുണ്ടല്ലോ, അത് താഴേക്കിറങ്ങി വരികയാ, അത് താഴേക്ക് ഇറങ്ങി വരികയാണ്. ഒരു ചാണ് മുകളില്, നിന്റെ തലയുടെ ഒരു ചാണ് മുകളില് ലക്ഷക്കണക്കിന് കിലോമീറ്ററുകളിൽ മുകളിൽ നിൽക്കുന്ന സൂര്യനെ അള്ളാഹു ഇറക്കിയങ്ങ് കൊണ്ടുവരുമ്പോ എന്തേ നീ ചെയ്യുക? ആ ദിവസത്തെ കുറിച്ച് നിനക്ക് ഓർമ്മയുണ്ടോ? ചൂടുള്ള നാളുണ്ട്, കിയാമന്നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂളാ, വൻദോഷ വണ്ടിയോ മായി വരുന്നേ കാള, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈള. സുഹൃത്തുക്കളെ തിളയ്ക്കുന്നതാണേ മൂള. അമലൊന്നുമില്ല തങ്ങു ചെന്ന കോള. മോനെ, അതാ പച്ച മണ്ണിനകത്ത്, ചെളിയുള്ള മണ്ണിനകത്ത് നിന്ന് കട്ടയുണ്ടാക്കുമല്ലോ, അത് വെളിയിലെടുത്ത് വെച്ച് ഉണക്കുമല്ലോ. ഉണങ്ങിക്കഴിഞ്ഞ അടുക്കി വെച്ചിട്ട് പച്ചവിറകിട്ട് കത്തിക്കുന്ന ചൂള കണ്ടിട്ടുണ്ടോ? അതൊന്നും ഒന്നുമല്ലടാ ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, എന്റെ പ്രിയപ്പെട്ട യുവത്തവേ, മോനെ, അതാ പടച്ചവനെ കാളവണ്ടി ചുമട് വലിച്ചു കൊണ്ടുപോകുന്നത് കണ്ടിട്ടില്ല? അമ്പലപ്പുഴയിൽ നിന്ന് ഹരിപ്പാട് നിന്നൊക്കെ നീ എത്രയോ ചെറുപ്പകാലത്തിൽ കാളവണ്ടി കണ്ടിട്ടുണ്ടല്ലോ. ആ നട്ടുച്ച സമയത്ത് ആ കാള ഇങ്ങനെ ചുമട് വലിച്ചു കൊണ്ടുപോകുമ്പോ അതിന്റെ വായിലൂടെ പത വരുന്നില്ല, നുര വരുന്നില്ല. ഇത് നീ കണ്ടിട്ടുണ്ടല്ലോ. നാളെ പരലോകത്ത് വരുവടാ നിന്റെ വായിൽ നിന്ന്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, വീട്ടിലടുക്കളയിൽ കിടന്ന് ചോറ് വെക്കുമ്പോ അതാ കലത്തിനകത്ത് കിടന്ന് ചോറിങ്ങനെ തിളച്ചിട്ട് പാത്രത്തിന്റെ മുകളിലൂടെ നിറഞ്ഞ് കവിയുമല്ലോ. കാണുന്ന ഉമ്മ, നാളെ പടച്ചറബിന്റെ കോടതിയിൽ വെച്ച് നിന്റെ തലയ്ക്കകത്ത് കിടക്കുന്ന തലച്ചോറുണ്ടല്ലോ, അതിങ്ങനെ പൊങ്ങും പെങ്ങള്. തലച്ചോറ് തിളച്ചിട്ട് നിന്റെ കണ്ണിന്റെ മുകളിലൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന ഒരു ദിവസം വരാറുണ്ട്. ആ ദിവസത്തിൽ അള്ളാഹുവിന്റെ കോടതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം നരകത്തിന്റെ കാവൽക്കാരനായ മാലിക് എന്ന് പറയുന്ന മലക്കിന്റെ ചാരത്ത് കടന്നു ചെല്ലുകയാ. ഏ മാലികേ, നരകത്തെ കൊണ്ടുവരാൻ അള്ളാഹു പറഞ്ഞിരിക്കുകയാ. എങ്ങനെയാ ജിബ്രീൽ ഈ ഭയാനകമായ നരകത്തെ എങ്ങനെയാ ഞാൻ പരലോകത്ത് കൊണ്ടുവരിക? അള്ളാഹുവിന്റെ കൽപ്പനയാ മാലിക്. ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന പടച്ച റബ്ബിന്റെ കൽപ്പനയാണ്. നരകത്തിന്റെ കാവൽക്കാരനായ മാലിക് എന്ന് പറയുന്ന മലക്ക് തന്റെ അനുയായികളെ വിളിക്കുകയാ. തന്റെ കൂടെയുള്ള മലക്കുകളെ വിളിച്ചിട്ട് പറയുന്നു, ചങ്ങലയെടുത്ത് കൊണ്ടുവരാന്, ചങ്ങലയെടുത്ത് കൊണ്ടുവരാൻ. നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകളതാ ചങ്ങലയെടുത്ത് കൊണ്ടുവരികയാ. 70,000 ചങ്ങലകൾ കൊണ്ടുവന്ന് നരകത്തിന്റെ ഒരു ഭാഗത്ത് ബന്ധിപ്പിക്കുകയാ. ഒന്നും രണ്ടും ചങ്ങലയിലല്ല, 70,000 ചങ്ങല. അല്ലാഹുവേ, ഒരു ചങ്ങലയിൽ പിടിക്കുന്നത് 70,000 മലക്കുകളാ. അങ്ങനെ 70,000 ചങ്ങല. മോനെ, ചങ്ങല കണ്ടിട്ടുണ്ടോ? ചങ്ങലയിൽ ഇങ്ങനെ കൊളുത്തുകൾ ചേർത്ത് വെച്ചിട്ടില്ലേ?
നരകത്തെ വലിച്ചു കൊണ്ടുവരുന്ന ചങ്ങലയിലും കൊളുത്തുകളുണ്ട്. ആ ചങ്ങലയിലെ ഒരു കൊളുത്തിന്റെ വലുപ്പം നിനക്കറിയോ? ഈ കാണുന്ന ദുനിയാവിനെക്കാളും വലുതാ, ഈ കാണുന്ന പ്രപഞ്ചത്തിനെക്കാളും വലുതാണ് വാപ്പാ. ഇങ്ങനെ കരഞ്ഞു വിളിച്ചുകൊണ്ട് പടച്ച റബ്ബിന്റെ നരകത്തെ ഇങ്ങനെ കൊണ്ടുവരുമ്പോ അള്ളാനോട് പറയുമടാ യുവത്തവേ, അള്ളാഹുവിനോട് പറയും പെണ്ണേ, ഇല്ലെന്ന് പറഞ്ഞ് നെളിഞ്ഞു നടന്നവര്, അള്ളാഹുവിന്റെ ഖുർആനിനെ പരിഹസിച്ചവര്, ഇതൊക്കെ പുച്ഛിച്ച് തള്ളിയവര്, നാളെ അള്ളാന്റെ കോടതിയിൽ ഈ നരകത്തെ ഇങ്ങനെ കൊണ്ടുവരുമടോ. വൈദാ റഅത്തഹും മിൻ മകാനിൻ ബഈദ്. ആ നരകത്തെ ഇങ്ങനെ കൊണ്ടുവരുന്നത് കാണുമ്പോ അവിടെ നിന്ന് പറയുമടാ, റബ്ബനാ അബ്സറിനാ വസമിഅനാ ഫർജിഅനാ. അല്ലാഹുവിനോട് പറയുന്നു, അല്ലാ, എന്റെ രക്ഷിതാവായ റബ്ബേ, കണ്ടു റബ്ബേ, കണ്ടു റബ്ബേ, നരകത്തെ കണ്ടല്ലോ, തീ കണ്ടു റബ്ബേ, വലിപ്പം കണ്ടു റബ്ബേ, ശിക്ഷ കണ്ടു റബ്ബേ. വസമിഅനാ, എന്റെ ചെവി കൊണ്ട് ഞാനതിന്റെ വിളി കേൾക്കുന്നു അല്ലാ, വിശ്വാസമായി റബ്ബേ. ഫർജിഅനാ, തെണ്ടുമടാ ചെറുപ്പക്കാരാ, നാളെ പരലോകത്ത് കിടന്ന് തെണ്ടുകയാ, അള്ളാന്റെ കോടതിയിൽ കിടന്നിട്ട് യാചിക്കുമടാ, ഞാനെല്ലാം കണ്ടു പടച്ചവന് ഒരു ചാൻസ് കൂടെ താ അല്ലാ. നിലവിളിക്കുകയാ, ആരും നീ തന്നെ നിലവിളിക്കുകയാണ്. യാ വൈലത്താ യാ ഹസ്രത്താ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് പറഞ്ഞുകൊണ്ട് പരലോകത്ത് കിടന്ന് യാചിക്കുമെന്ന് നിലവിളിക്കുമെന്ന് ഖുർആൻ പറയുമ്പോ നിനക്കൊക്കെ തമാശയായി പോയില്ലേ? നിങ്ങൾക്കൊക്കെ നിസാരമായി പോയില്ലേ? നിസ്കരിക്കണമെന്ന് പറയുമ്പോ നിനക്ക് വല്ലാത്ത മടിയാ, സദഖ കൊടുക്കാൻ പറയുമ്പോ നിനക്ക് വല്ലാത്ത പുച്ഛമാ. പെണ്ണെ വ്യഭിചരിക്കരുത്, മോളെ ശരീരം മറച്ചുകൊണ്ട് നടക്കണം, ഫർദ് ധരിച്ചുകൊണ്ട് നടക്കണം, ഹിജാബ് ഇട്ടുകൊണ്ട് നടക്കണം. ഉസ്താദേ നിങ്ങൾക്ക് ഫാഷൻ അറിയില്ലല്ലോ, പരിഹാസമല്ലേ, കളിയാക്കലല്ലേ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കാൻ പറയുമ്പോ കള്ളു കുടിക്കരുത്, കഞ്ചാവടിക്കരുത്, മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ഹറാമാണെന്ന് പറയുമ്പോ ഉസ്താദേ ഒന്ന് അടിച്ചു നോക്ക, അപ്പറിയാം ഇതിന്റെ വില എന്താണെന്ന്. കള്ളുകുടിക്കാൻ പാടില്ല, വ്യഭിചരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോ നിസ്സാരം കളിയാക്കൽ. ഉസ്താദന്മാർക്കൊന്നും ഒന്നും അറിയില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.